ഇപ്പോൾ Ramesh Chennithala, പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവ് ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ രമേശ് ചെന്നിത്തല, പ്രതികരണം.
ഞാനിപ്പോഴേ പേരാമ്പ്രയിലുണ്ടായ സംഭവത്തെ സംബന്ധിച്ച് കോഴിക്കോട് DCC president ആയിട്ട് ഫോണിൽ സംസാരിച്ചു. അദ്ദേഹം സ്ഥലത്തുണ്ട്. ഒരു കാരണവുമില്ലാതെയാണ് പോലീസ് ലാത്തിച്ചാർജ് ചെയ്ത് ഗ്രനേഡ് ഉപയോഗിച്ചത്. അതോടൊപ്പം MP ആണെന്ന് അറിഞ്ഞിട്ടും ഷാഫിയെ വളരെ ഭീകരമായി മർദ്ദിച്ചു. അദ്ദേഹത്തിന് മൂക്കിന് പരിക്കുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ശ്രീ ചെന്നിത്തല, പോലീസ് മർദ്ദനത്തിലാണോ ഇപ്പോൾ ഷാഫിക്ക് പരിക്ക്?
അതെ, അതാണ് ഞാൻ ഷാഫിയുടെ ഫോണിൽ വിളിച്ചപ്പോൾ DCC president Praveen കുമാറാണ് എടുത്തത്. അദ്ദേഹം പറഞ്ഞത് ഭീകരമായി പോലീസ് മർദ്ദനമായിരുന്നു. അവിടെ അവരെ പോലീസിനെയും പ്രവർത്തകരെയും തമ്മിൽ സമാധാനിപ്പിക്കാനാണ് MP അവരോട് ചെന്നത്. അപ്പം MPയെ ഭീകരമായി മർദ്ദിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മൂക്കിന് പരിക്കുണ്ട്. 6-7 പ്രവർത്തകന്മാർ ആശുപത്രിയിൽ പരിക്ക് പറ്റി കിടക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് ശക്തമായി ഞാൻ പ്രതിഷേധിക്കുകയാണ്. ഒരു പാർലമെന്റ് അംഗം എന്ന നിലയിൽ അദ്ദേഹത്തെ അറിയാത്തവരായി ആരുമില്ല അവിടെ. എന്നിട്ടും MP ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മർദ്ദിച്ചു എന്നുള്ളത് വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. നമ്മുടെ സമരത്തിൽ ഇറങ്ങുന്ന പ്രവർത്തകരെയും നേതാക്കളെയും പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്ന നടപടി ഒരിക്കലും ശരിയല്ല. അത് ഒഴിവാക്കേണ്ടതായിരുന്നു. അദ്ദേഹത്തിന്റെ മൂക്കിന് തന്നെ പരിക്കേറ്റു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അതെ ശ്രീ ചെന്നിത്തല, ഇപ്പോൾ ഈ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഇങ്ങനെ വലുതായി മാറിയത്.
ഏതായാലും
പക്ഷെ അത് കൂടാതെ തന്നെ ഈ പേരാമ്പ്ര വടകര ഭാഗത്ത് ഇപ്പോൾ കുറച്ചു കാലമായി ഷാഫി പറമ്പിൽ എത്തുമ്പോൾ അവിടെ ഒരു CPM പ്രതിഷേധം അത് ശക്തമാകുന്നുണ്ട്. പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ അനുവദിക്കാത്ത തരത്തിൽ നേരത്തെയും ചില സംഘർഷങ്ങൾ നമ്മൾ കണ്ടതാണല്ലോ. ഇവിടെ ഒരു സാഹചര്യത്തെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
അതൊന്നും ശരിയായ നടപടിയല്ല. ഷാഫി എന്തിനാണ് തടയുന്നത്? അത് എന്ത് തെറ്റിയായിട്ടാണ്? അപ്പൊ ഇത് വളരെ രാഷ്ട്രീയ പ്രേരിതമാണ്. ഇതിനെ ഞങ്ങൾ രാഷ്ട്രീയമായി തന്നെ നേരിടും, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. പോലീസിന്റെ ഈ നടപടി ഞങ്ങൾ പോലീസുകാർക്കെതിരെ, MPയെ മർദ്ദിച്ച പോലീസുകാർക്കെതിരായി നടപടി സ്വീകരിക്കണം. അതിനകത്തൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകാൻ പാടില്ല. ഒരു പാർലമെന്റ് മെമ്പറെ അങ്ങനെ പോലീസ് മർദ്ദിച്ചാൽ അത് അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാവുന്നതാണ്. ആ ഉദ്യോഗസ്ഥന്മാരെ പാർലമെന്റിന്റെ കമ്മിറ്റി, പ്രിവിലേജസ് കമ്മിറ്റിക്ക് വിളിച്ചു വരുത്താൻ കഴിയുന്നതാണ്. ഇത് ചെറിയ കാര്യമല്ല. അത് എൻ്റെ എല്ലാ വഴികളും ഞങ്ങൾ നോക്കും.
ശ്രീ രമേശ് ചെന്നിത്തല, ഒരു കാര്യം കൂടി, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നേരത്തെ നമ്മൾ പലതവണ റിപ്പോർട്ട് ചെയ്തതാണ്, ഷാഫി പറമ്പിലിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു വലിയ പ്രതിഷേധം LDFന്റെ ഭാഗത്തുനിന്ന് CPMന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു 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 ഭാഗമായി തന്നെ കരുതിക്കൂട്ടിയുള്ളൊരു ആക്രമണം, അങ്ങനെ ഒരു ആരോപണം വരുന്നുണ്ട്. താങ്കൾ അങ്ങനെ കരുതുന്നുണ്ടോ?
അല്ല, അത് ശരിയായ നടപടിയല്ല. അതാണ് ഞാൻ പറഞ്ഞത്. കുറച്ച് ദിവസങ്ങളായി നടക്കുന്നുണ്ട്. അതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ജനാധിപത്യ സംവിധാനത്തിൽ ഒരു പാർലമെന്റ് മെമ്പർക്ക് സ്വതന്ത്രമായി തന്റെ മണ്ഡലത്തിൽ പോയി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റുമോ? CPM അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? അപ്പൊ അതുകൊണ്ട് അതിനെതിരായി ഞങ്ങൾ ശക്തമായി തന്നെ മുന്നോട്ട് പോകും, ഒരു സംശയവും വേണ്ട.
വളരെ.
വളരെ നന്ദി ശ്രീ രമേശ് ചെന്നിത്തല.